പരിശീലനം പൂർത്തിയാക്കിയ നാനൂറ്റി നാൽപ്പത്തി ഏഴ് റിക്രൂട്ട് കോൺസ്റ്റബിൾമാരുടെ പാസിംഗ് ഔട്ട് പരേഡിന് ശേഷം പാലക്കാട്ടുകാരനായ അഹമ്മദ് കബീർ എന്ന കോൺസ്റ്റബിൾ തന്റെ ഫേസ്ബുക്ക് വാളിൽ കുറിച്ചൊരു കുറിപ്പുണ്ട്. വളരെയധികം ഇൻസ്പയർ ആകുന്ന, സന്തോഷം നൽകുന്ന, അതോടൊപ്പം ഒരിറ്റി സങ്കടവുമുള്ള ആ ഒരു കുറിപ്പ് നമുക്കിവിടെ വായിക്കാം.
അൽഹംദുലില്ലാ, സർവശക്തനായ അള്ളാഹുവിന് സ്തുതി.
ആരൊരാൾ പാടുന്ന താരാട്ട് കേട്ടാലും മിഴികൾ നിറയുന്നതെന്തേ, അതിലെന്നുമ്മാന്റെ സ്വരമേ.
ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ മുഹൂർത്തം. ഉമ്മയോടുള്ള കടപ്പാട് തീർത്താൽ തീരാത്തതാണ്. നാലാം വയസ്സിൽ മേജർ ആക്സിഡന്റായി ഡോക്ടർമാർക്ക് വളരെ പ്രതീക്ഷ അസ്തമിച്ച സമയത്ത് കോമ സ്റ്റേജിൽ നിന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത് Umma എന്ന് വിളിച്ചുകൊണ്ടാണ്. ട്രെയിനിങ്ങിനിടയിൽ ഓടിത്തളരുമ്പോഴും കണ്ണിലിരുട്ട് പടരുമ്പോഴും മുന്നോട്ട് കുതിക്കാൻ പ്രേരക ശക്തിയായി മനസ്സിൽ തെളിഞ്ഞുവന്ന ഒരേയൊരു മുഖം Umma.
ആരൊരാൾ കാട്ടുന്ന വാത്സല്യമോർത്താലും മനസ്സിൽ പതിയുന്നതെന്തേ, അതിലെന്നുമ്മാന്റെ മുഖമേ.
ഈ കഴിഞ്ഞ ഇരുപത്തിയൊമ്പത് കൊല്ലം കൂടെ തണലായി ഉമ്മയില്ലായിരുന്നെങ്കിൽ ഞാൻ എവിടെയും എത്തില്ല. ഈ ഒരു ജീവിതം കൊണ്ട് ഇതിനേക്കാൾ വലിയൊരു സമ്മാനം ഉമ്മാക്ക് നൽകാനുമില്ല.
ആരിരോ ആരാരിരോ ഉമ്മാന്റെ പൂമോനുറങ്ങാരിരോ, ഇതുപോലുറക്കുന്നൊരുമ്മ കൽബോട് ചേർത്തിട്ടൊരുമ്മ, കൽബോട് ചേർത്തിട്ടൊരുമ്മ.